Hi friends, welcome to anuss channel.
Welcome to channel.
I am Dichu.
I am Chinnu. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് yes or no questions ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
Yes or no questions ആണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഒരു കാർഡ്ബോർഡുമേ നോ ആൻഡ് യെസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദിച്ചു ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അനന്തത്തിൽ നമ്മളത് കുറച്ച് ഉടായിപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നമ്മളതിന് യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ, അങ്ങനെ പിടിക്കലാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
എന്ന് നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ദിവസവും കുളിക്കലുണ്ടോ?
നോ.
അതാണ് ഗുഡ്.
ഇടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കുളിക്കാത്ത ദിവസങ്ങളുണ്ട്.
ഞാൻ ഇടക്കൊക്കെ കുളിക്കാത്തൊക്കെ ഉണ്ട്.
പിന്നെ ദിച്ചുക്ക് ഒരു ഇത്തിരി പോകുന്നൊരു മുറിവ് നന്നായിട്ടോ പിന്നെ കുളിക്കാൻ ഭയങ്കര മടിയാണല്ലേ ദിച്ചു, അല്ലേ? ആ ഓക്കെ.
ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. കള്ളത്തരം വല്ലതും ചെയ്തിട്ടുണ്ടോ? നോ. ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. പല്ല് തേക്കാതെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ദിച്ചു കഴിക്കാൻ ചാൻസ് കുറവാണ്.
ചാൻസ് ഇല്ല. ദിച്ചു പല്ല് തേച്ചിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കല്.
ഞാൻ എന്താ ഇപ്പോൾ ചായ, അതുപോലെ തന്നെ ചിലപ്പോൾ നീച്ച് വരുമ്പോൾ ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം അതിന് കഴിക്കും, അതിങ്ങനെ കഴിക്കല് അത് ശീലം. ശീലല്ല, എന്താ ഇപ്പൊ ഇടയ്ക്കൊക്കെ ആയിട്ട് ഞാൻ രാവിലെ എണീച്ച് വരുമ്പോൾ ചിലപ്പോൾ ഓർമ്മയില്ലാതെ എടുത്തു വെള്ളം എന്തെങ്കിലും കുടിക്കും, അതുപോലെ തന്നെ.
ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ടീച്ചറുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ?
ടോറോട്ടോട്ടോ ടൊറോട്ടോട്ടോ.
ദിച്ചു അല്ലട്ടിയല്ലേ
എനിക്ക് തീരെ കിട്ടലില്ല.
ഇടയ്ക്കൊക്കെ ആയിട്ട് കിട്ടലുണ്ട്. ഇടക്കല്ല, ആ
എപ്പോഴൊന്നില്ലേ?
വളരെ കറക്റ്റ്.
അങ്ങനല്ല, അത്ര തോണ അടിയൊന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ഉറക്കത്തിൽ സംസാരിക്കാറുണ്ടോ?
യെസ്.
ഞാനോ?
ഇന്നലെയും കൂടി സ്വപ്ന ഉറക്കത്തിൽ 2 മണിക്ക് നീച്ചിരുന്നിട്ടുണ്ട്, എന്തൊക്കെയൊക്കെയോ എന്ന് പറയുന്നു. ഞാൻ രസാണ്.
ആ,
ഞാൻ അങ്ങനെ പറയലുണ്ടോന്ന് അഞ്ചത്താക്കറിയാം.
പിന്നെന്താ, നല്ലോണം പറയലുണ്ട്. ഇനിയില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടാവില്ല വിളിച്ചാത്ത പോലെ, എല്ലാരെയും വിളിച്ചു.
ഇജ്ജ് പറയണ്ട, അനത്താതി പറയലുണ്ട്.
പറയലുണ്ട്. ആ ആളെന്നെ വീഡിയോ എടുക്കണത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. സിനിമ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ടോ?
എല്ലാത്തിനും യെസ് ആണല്ലോ. അനത്തത് ഉഡായിപ്പ് ക്വസ്റ്റ്യൻസാ ചോദിച്ചത്.
ഏത് സിനിമ കണ്ടിട്ടായിരുന്നു? ദിച്ചുവിന് എല്ലാ സിനിമ കണ്ടാലും ഒരുവിധം കാര്യം.
ആ ദിച്ചു അന്ന് ഇത് ഒരു പുലി കുട്ടിനെ വന്ന് കടിച്ചു കൊണ്ടുപോയി എന്ത് കരയണു, ഞങ്ങൾ കാണുന്ന ഇപ്പോൾ തേങ്ങി കരയുന്നുണ്ട്.
ഇനി ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. പുഴയിലോ സ്വിമ്മിംഗ് പൂളിലോ മൂത്രം ഒഴിച്ചിട്ടുണ്ടോ?
നോ.
ഞാനോ?
യെസ്, അത് മൊത്തം ഉഡായിപ്പ് ക്വസ്റ്റ്യൻസ്.
ഇന്ന് എന്തെങ്കിലും കട്ടെടുത്ത് തിന്നിട്ടുണ്ടോ?
Of course yes.
No ദിച്ചോ, മിന്നാന്ന് ഉമ്മിപ്പം പോയപ്പോ എന്താ നമ്മളെടുത്ത് തിന്നേ?
ചോക്ലേറ്റ്.
വളരെ കറക്റ്റ്.
മറന്നൂലേ?
ഒക്കെ യെസ് ആണ്.
അപ്പൊ നിങ്ങൾ ചെയ്യണതായതോട്ടല്ലേ?
ആ, അത് മാത്രല്ല, അച്ചാറ്, മുട്ടായി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുക്കളയിൽ ഞാനും ദിച്ചും അനന്തയും സ്ഥിരമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പൊ ഇമ്മില്ലെങ്കിൽ.
ഞങ്ങൾ വല്ല ഡയറി മിൽക്ക് ഫ്രിഡ്ജിൽ കണ്ട അപ്പ പോയിട്ട്.
ഉമ്മാനെ കാണാതെ പുറത്തേക്ക് കളിക്കാൻ പോവലുണ്ടോ?
ഇമ്മ ഉറങ്ങിയായിരിക്കും. അപ്പൊ ഞാനും തിച്ചും മെല്ലെ
അപ്പോ ഗേറ്റിന്റെ സൗണ്ട് ഉണ്ടാവണേന് എന്താ ചെയ്യലേ?
ഗേറ്റ് ചാടി കിടക്കും.
ഗേറ്റ് എടുത്ത് ചാടി കിടക്കും ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങള് മാത്രല്ല, ഇവിടെ വേറെ ഒരാളും കൂടി അങ്ങനെ ചാടി കിടക്കലുണ്ട്. വീഡിയോ എടുക്കുന്ന ഒരു മഹതിയാണ്.
അയ്യേ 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 അയ്യേ.
ദിച്ചിട്ട് എസ് എന്താക്കിയതാ.
യെസ്.
രാവിലെ നീച്ചിട്ട് ബ്രഷ് മാറി പല്ല് തേച്ചിട്ടുണ്ടോ?
നോ.
യെസ്.
ആരുടെ ബ്രഷും കൊണ്ടാ തേച്ചേ?
പറയുന്നില്ല,
പറ, ആരുടെ ബ്രഷും കൊണ്ടാ തേച്ചേ?
പറയില്ല.
പറ, എന്റതാ? എടി ഇബളേജിന്നോട് പറഞ്ഞില്ലല്ലോ.
ഇന്ന് രാവിലെ
അതോ
ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്നാ മതിയെന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കായിരുന്നു. ശ്ശേ, ഞാനിന്ന് രാവിലെ ഉറക്കത്തുനിന്ന് നീച്ച് ഇമ്മ പറഞ്ഞ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ പല്ല് തേച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട് ഫസ്റ്റ് ബ്രഷ് ഇങ്ങനെ കട്ടി നോക്കിയപ്പോ നീല ബ്രഷിന്റെ ബ്രഷിന്റെ കളർ വയലറ്റ് ആണ്. നോക്കിയപ്പോ നീല. ഫസ്റ്റ് ദിച്ചുവിനെ വിചാരിച്ചു.
ഇന്റത് ബ്ലൂ, ഇന്റത് അൻതാത്താടെ വേറെന്നെയാണ്.
പിന്നെ നോക്കിയതാണ്
അതുകൊണ്ട് എന്നിട്ട് ഞാൻ തേച്ചത്.
ഇന്ന് രാവിലെയോ.
രണ്ടുപേരും കണക്കാണ് ട്ടോ.
മറ്റുള്ളവരുടെ സാധനം അവരറിയാതെ എടുത്ത് ഉപയോഗിക്കലുണ്ടോ? മനഃപൂർവ്വം എടുത്ത് ഉപയോഗിക്കലുണ്ടോ? നോ ദിച്ചോ, എന്റെ പെയിന്റ് എടുക്കലില്ലേ?
ഞാൻ എന്നിട്ട് അത് കേട് വന്ന ആരും അറിയാതെ അവിടെ പ്രത്യേകിച്ച് അനിതാൻ്റെ ഒരു മാറ്റം അല്ലേ?
ആ, അധികം ഒക്കെ എൻ്റെ മേത്തക്കാലേ. ഇപ്പോഴല്ലേ ഓരോ സത്യങ്ങൾ വെളിപ്പെടുന്നത്.
അതെ. ഓക്കെ, സൈലന്റാണ്, കാണാതെ എടുക്കുക.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ.
ഓക്കെ, പറയൂ.
ഓക്കേ, പറഞ്ഞോളൂ മേഡം, എന്തുവാണ്?
അത് എല്ലാവർക്കും ഒരുവിധം അറിയണതാക്കാരം.
പറയൂ.
രണ്ടാളും തല്ലൂടലുണ്ടോ?
Yes, of course.
Yes.
അത് പ്രാങ്ക് വീഡിയോ കണ്ടറിയാലേ.
രണ്ട് പ്രാങ്കുകൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, പോയി കണ്ടുക.
ഇപ്പോൾ
നല്ല നല്ല അടിപൊളിനു. ഉഫ്, നല്ല അടിയാണ് എനിക്ക് കിട്ടിയത്.
ഒടുക്കത്തടി.
അപ്പൊ എല്ലാവരും പോയിട്ട് അത് കാണുന്നുണ്ടു. ലഭിച്ചു
എന്നിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ game ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
നാളെ നമുക്ക് ഈവനിങ്ങിൽ കാണാം. Bye bye, take care.
Bye, take care.